ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എവിടെ എന്തൊക്കെ വിശേഷം? എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കില്ലേ? അപ്പോൾ ഇതാ നമ്മുടെ അടുത്ത വ്ളോഗും കൊണ്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇടക്കിടക്ക് വീഡിയോസ് ഇടാത്തത് വെറുപ്പിക്കേണ്ട വിചാരിച്ചിട്ടാട്ടോ. ഇന്നിതാ നമ്മളിതാ ഒരു കല്യാണത്തിന് പോവാണ് കേട്ടോ. കല്യാണത്തിന് പോകുന്നത് നമ്മളെല്ലാം ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ അല്ലേ പോയത്. ഞങ്ങളിതാ രാവിലെ പുലർച്ചെ എണീറ്റ് ഒരു 7 മണി 6:45 സമയത്താണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. കുറച്ച് ലോങ് തിരൂരാണ് കല്യാണം. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം ഒരു വെറൈറ്റിക്ക് ട്രെയിനിലാണ് പോണത്. ദേ കണ്ട നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ കുട്ടിയും പട്ടാളൊക്കെ പാടെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പിള്ളേർക്കൊരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിള്ളേർ ട്രെയിനിൽ കയറിയിട്ടില്ല. ട്രെയിനിൽ ലീനിയാസും ചെറുതാകുമ്പോൾ കയറിയിട്ടുണ്ട്. താത്താടെ ചെറുതൊന്നും തീരെ കയറിയിട്ടില്ല. അപ്പോൾ ട്രെയിനിൽ കയറണമെന്ന് അവർക്ക് ഭയങ്കര പൂതിയായിരുന്നു. അപ്പോൾ ഓക്കെ, ഇപ്രാവശ്യം തിരൂരല്ലേ കല്യാണം, അപ്പോൾ ട്രെയിനിൽ പോകാനാണ് നമുക്ക് കൂടുതൽ എളുപ്പം. അപ്പോൾ പിള്ളേരുടെ ഒരു ഹാപ്പിനെസ് ഇപ്രാവശ്യത്തെ യാത്ര ട്രെയിനിലായിക്കോട്ടെ എന്ന് വിചാരിച്ചതാ നമ്മുടെ സ്വന്തം ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ ട്രെയിൻ കയറാൻ പോവാണ് കേട്ടോ തിരൂരിക്ക്.
സാനു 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 ആദ്യമായിട്ടാണോ ട്രെയിൻ പോണത്? ആണോ? ട്രെയിൻ പോരും. സാനു ട്രെയിനിൽ കയറിയിട്ടില്ല.
കൊറേ നാളത്തേക്ക് ശേഷമാണ് ഞാനിപ്പോ ട്രെയിനിൽ പോണത്.
കൊറേ നാളത്തേക്ക് കൊറേ ആകെ ഒരു പ്രാവശ്യമല്ലേ കയറിയിട്ടുള്ളൂ. കുഞ്ഞു. Are you excited?
നാളെ പോവാൻ.
<laughs> അങ്ങനെ ദേ നമ്മളിതാ നമ്മുടെ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് നേരത്തെയാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇത്ര നേരത്തെ ചെല്ലേണ്ട ആവശ്യമില്ല, പക്ഷെ നമുക്കത് കഴിഞ്ഞിട്ടുള്ള ട്രെയിൻ ഭയങ്കര ലേറ്റ് ആയിരുന്നത്. നമ്മൾ ഇത്രയും നേരത്തെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. അപ്പൊ ഇനി സമയം ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളിതാ അവിടെ അവരുടെ വീട്ടിൽ പോയിട്ട് അവിടെ രാവിലെ തന്നെ അവിടെ വീട്ടിലൊക്കെ പോയിരുന്നു. ഞാനവിടെ ചെന്നിറങ്ങിയപ്പോൾ എൻ്റെ കൂടെ ഫോട്ടോ വേണ്ടിയിട്ട് അവിടെ ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ ഡിഗ്ലിക്ക് അടിപൊളിയില്ലേ? അങ്ങനെ സ്റ്റേഷനിൽ കുറേ നേരം ഇതുപോലെ ഇങ്ങനെ തേരപ്പറ നടന്നിട്ട് നമ്മൾ അവസാനം കല്യാണ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ഗംഭീര കല്യാണമാണ്, അടിപൊളി കല്യാണമാണ്. ഞങ്ങളാണ് ഫസ്റ്റ് എത്തിയിരിക്കുന്നത്, ഞങ്ങളാണ് കേട്ടോ.
പിന്നെ അവിടെ പോയി ഇരുന്നിട്ട് ബോറടിക്കാനത് നമ്മുടെ കസിൻസ് പിള്ളേരെല്ലാവരും കൂടി ഒത്തുകൂടിയ ഒരു കല്യാണമായിരുന്നു കേട്ടോ. അതൊക്കെ എൻ്റെ കസിൻസാണ്. നല്ല പൊളി വൈബാണ് ഞങ്ങളെല്ലാവരും കൂടി കൂടിക്കഴിഞ്ഞാൽ. അപ്പം അങ്ങനെയൊക്കെ പിള്ളേരൊക്കെ ആയിട്ട് നല്ല എൻജോയ് ചെയ്തൊരു ഡേ ആയിരുന്നു കേട്ടോ അന്ന്. പിന്നെ ഇതാ ചെറുക്കന് ബൊക്കെ കൊടുക്കാൻ കുട്ടികളില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ കൊണ്ട് കുട്ടികളെയൊക്കെ പിടിച്ചിട്ട് അവിടെ നിരത്തി നിർത്തിയിട്ടുണ്ട്. നല്ല ടീമിനെയാണ് കൊണ്ടുപോയി ഫ്രണ്ടിൽ കൊണ്ട് തന്നെ നിർത്തിക്കുന്നത്. അപ്പം സാനു ഉണ്ടോ, നമ്മുടെ സാനുവിന് പൂ പിടിച്ച് ചെക്കൻ വരാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയപ്പോൾ സാനു നിന്ന് പോസ്റ്റായിട്ട് മടുത്തിട്ട് സാനുവിന് പൂ പിടിക്കാൻ പോലും വയ്യ അവന്. ഇതൊന്ന് പിടിക്കുമെന്ന് കൊടുത്ത് ലീനയുടെ കയ്യിൽ കൊടുത്തിട്ട് അവൻ എല്ലാം അവിടുന്ന് സ്കൂട്ടായി. അപ്പോൾ ദാ ഹെസ ഫ്രണ്ടിൽ തന്നെ വലിയ ബൊക്കെയൊക്കെ പിടിച്ചിട്ട് നിൽക്കുന്നുണ്ട്.
مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط.
അപ്പോൾ ദേ നമ്മുടെ ഫുഡടി പരിപാടികളൊക്കെ കഴിഞ്ഞതാ. കുറച്ച് ക്ലിക്സ് ഒക്കെ എല്ലാവരും കൂടി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മളിത് എവിടെയെങ്കിലും ഒന്ന് ബ്ലാസ്റ്റ് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നേരെ പോയത് നമ്മുടെ സ്വന്തം ബീച്ചിലേക്കാണ് കേട്ടോ. അവിടെ അടുത്ത് തന്നെ ഒരു ബീച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ശരി, പിള്ളേരൊക്കെ ആയിട്ടൊന്ന് പോയിട്ട് പൊളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചത്. നമ്മൾ ഇതാ ബീച്ചിലേക്ക് പോയിട്ടുണ്ട്. നല്ല വെയിലായിരുന്നു കേട്ടോ. 3 മണി 3:30 ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും കുട്ടികളൊക്കെ ആയിട്ട് അവിടെ കളിച്ച് രസിച്ച് കുറേ നേരം അവിടെ ഇരുന്നു.
കാല് മാത്രം നനയ്ക്ക് എങ്ങനെ? Okay okay okay.
മാങ്ങ ഉണ്ട് ചേട്ടാ.
എടുത്തെടുത്തുണ്ട്.
പരിപ്പുവട, പഴംപൊരി, മുട്ടബജി, പൂളന്റെ ഉണ്ട, ഉള്ളിവട, സമൂസ, ഉണ്ടപ്പൊരി, കട്ട്ലേറ്റ്, സുഗീന്, പഴനവ്, മുളക് ബജി. ഈ ശ്വാസം വിടട്ടെ.
ഓഹോ, അതിൽ അയാളെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
അതാ ചാടാൻ മറന്നു.
സോനു വരുന്നുണ്ട്.
അവിടുത്തെ ട്രെയിന് ലോക്കിംഗ് സിസ്റ്റം, അതായത് ഒരു പാലത്തുമ്പോൾ അടുത്ത പാലം ഇങ്ങനെ പിടിച്ച് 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 പിടിച്ചിട്ട്
എനിക്ക് വ്ളോഗ് എടുക്കാം.
ട്രാവലർ പിടിച്ചിട്ട്.